നമ്മളെ കോട്ടക്കടവ് ഭാഗത്തുനിന്ന് ഉള്ള കാഴ്ചയാണ്. Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വടകര മുതൽ കരിമനപ്പാലം വരെയുള്ള ദേശീയപാതയുടെ പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ചാനൽ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വാച്ച് ചെയ്യുന്ന ആളുകളുടെ സബ്സ്ക്രൈബ് ചെയ്യുന്ന മാത്രം പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ടാണ് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. തെരുവത്ത് ജംഗ്ഷൻ എന്നാണ് ദേശീയപാതയുടെ കാഴ്ചകൾ അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ തെരുവത്ത് ജംഗ്ഷനിൽ നമ്മളാ ഒരു ട്രാഫിക് സിഗ്നലിന്റെ ഭാഗത്ത് നമ്മൾ തെരുവത്ത് ജംഗ്ഷനിൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഭാഗം വില്യാപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന ട്രാഫിക് സിഗ്നലിന്റെ ഭാഗത്ത് അണ്ടർ പാസേജിന്റെ വർക്കിന്റെ ഭാഗമായിട്ട് പില്ലറുകളൊക്കെ ഇവിടെ കോൺക്രീറ്റിങ് പൂർത്തിയായ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളെ തെരുവത്ത് ജംഗ്ഷനിൽ നിന്നുള്ള ട്രാഫിക് സിഗ്നലിന്റെ ഭാഗത്തു നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ചയാണ്. ഇവിടെയൊക്കെ ഇരു സൈഡിലും പില്ലറിന്റെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ 4 4 8 പില്ലറിന്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ അണ്ടർ പാസേജ് വരുന്ന ഒരു ഭാഗമാണ്. ഇവിടെ 8 പില്ലറിന്റെ വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള വർക്കാണിപ്പോൾ നടക്കാൻ ബാക്കിയുള്ളത്. അതേപോലെ തന്നെ നമ്മൾ സർവീസ് റോഡ് നോക്കുകയാണെങ്കിൽ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ നിലവിൽ വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്. സർവീസ് റോഡും അങ്ങേയറ്റം ചുരുങ്ങിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കും നിലവിൽ ഈ ഒരു പ്രദേശത്ത് അനുഭവിക്കുന്നുണ്ട്. എന്നാലും തെരുവത്ത് ജംഗ്ഷനിൽ നല്ല രീതിയിൽ ദേശീയപാതയുടെ കുറച്ച് വർക്കുകൾ നടന്നതായിട്ടാണ് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. തെരുവത്ത് ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡൊക്കെ കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ് തന്നെയാണ് എപ്പോഴും കിടക്കുന്നത്. അപ്പോൾ റോഡ് കുറച്ചുകൂടി സ്മൂത്തായിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രാഫിക് ബ്ലോക്ക് നിയന്ത്രിച്ചുകൊണ്ട് വാഹനങ്ങൾക്ക് സ്മൂത്തായി സഞ്ചരിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ തെരുവത്ത് ജംഗ്ഷൻ കഴിഞ്ഞ പാട് പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ ഒരുപാട് ഗേഡറുകളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നത്, ഗേഡറൊക്കെ വർക്കുകളൊക്കെ കഴിഞ്ഞെന്ന് കാണാൻ സാധിക്കും. ഇതൊക്കെ നമ്മളെ എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്ത് വെച്ചാണ്. ഇവിടെ ഫ്രിക്ഷൻ സ്ലാബ് ഉപയോഗിച്ച് കാണാണ് ഇപ്പോൾ നിലവിൽ സർവീസ് റോഡ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ റൗണ്ട് ബോട്ടുകളൊക്കെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മാറി മാറി വന്നുകൊടുക്കുന്നുണ്ട്. അതായത് റോഡ് ഡൈവേർഷൻ ചെയ്യുന്നത് ഇപ്പോൾ വടകര പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകുന്ന, അതേപോലെ തന്നെ നമ്മുടെ ലിങ്ക് റോഡിലേക്ക് പോകുന്ന ഭാഗങ്ങളിലൊക്കെ റോഡ് ഇങ്ങനെ ഡൈവേർഷൻ, പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഭാഗത്തേക്ക് പോകുന്ന പ്രദേശമൊക്കെ ഇങ്ങനെ ഡൈവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മളെ തെരുവത്ത് ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പില്ലറിൻ്റെ വർക്ക് നടന്ന പ്രദേശം ഈ family wedding centre, Malabar gold, പിന്നെ ഇതിൻ്റെയൊക്കെ ഫ്രണ്ടിലാണ്. ഇപ്പോൾ ഈ ഭാഗത്തും വൺ സൈഡിൽ പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വൺ സൈഡിൽ ഒരു റോയിൽ 3 വരിപ്പാതയുടെ ഭാഗത്ത് പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തൊരു 3 വരിയുടെ പില്ലറിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വാഗാടിൻ്റെ ഒരു മണ്ണെടുക്കുന്ന ഒരു കേന്ദ്രമൊക്കെ ആയി മാറിയിട്ടുണ്ട്. അതേപോലെ വാഗാട് ഈ പ്രദേശത്ത് നിന്ന് നമ്മളെ ചിക്കിങ്ങിൻ്റെയൊക്കെ നേരെ ഫ്രണ്ടിൽ വടകര ആ ഭാഗത്തൊക്കെ ഒരു മണ്ണെടുക്കുന്നൊരു കേന്ദ്രം, ഒരു വാഗാടിൻ്റെ ഒരു ക്രഷറി പോലെയുള്ള ഒരു ചെറിയൊരു മെറ്റീരിയൽസൊക്കെ കീപ്പ് ചെയ്യുന്ന കേന്ദ്രം. അതോടൊപ്പം തന്നെ ഈ ഭാഗത്തു നിന്നൊക്കെ വാഗാട് നമ്മളെ പുതിയ എലിവേറ്റഡ് ഹൈവേയും അതിനോട് ചേർന്നിട്ട് അപ്രോച്ച് റോഡിന് ആവശ്യമായിട്ടുള്ള മണ്ണുകളൊക്കെ ഈ ഭാഗത്ത് നിന്ന് ഈ പ്രദേശത്ത് നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഒരുപാട് ലോഡ് മണ്ണുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ തെരുവത്ത് ഭാഗത്തേക്ക്, പുതിയ ബസ് സ്റ്റാൻഡ് തെരുവത്ത് ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ നോക്കുകയാണെങ്കിൽ 3 വരിയുടെ പില്ലറിൻ്റെ വർക്ക് ഈ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ പ്രദേശം തൊട്ട് പുതിയ ബസ് സ്റ്റാൻഡ് വരെയുള്ള പ്രദേശത്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഒരു 3 വരിയുടെ പില്ലറിൻ്റെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പില്ലറിൻ്റെ ഇനിയിപ്പോൾ പൈൽ ക്യാപ്പിൻ്റെ വർക്കാണ് അടുത്ത റോലും അതോടൊപ്പം തന്നെ കോൺക്രീറ്റിംഗ് വർക്കും കാര്യങ്ങളൊക്കെയാണ് ഈ പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. കുറ്റ്യാടി ആയഞ്ചേരി അങ്ങോട്ടുള്ള മണിമല പാർക്കിൻ്റെ ആ ഒരു പ്രദേശത്തൊക്കെ വാഗാട് നമ്മളെ വടകര ദേശീയപാത നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള മണ്ണുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എലിവേറ്റഡ് ഹൈവേ സോറി നമ്മുടെ അപ്രോച്ച് റോഡിന് ആവശ്യമായിട്ടുള്ള മണ്ണുകളാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തു നിന്നാണ് നമ്മളിപ്പോൾ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ പില്ലറിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ എക്സ്കവേഷനും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്ത് അത്യാവശ്യം തകൃതിയായിട്ട് ഇപ്പം വർക്ക് നടക്കുന്നുണ്ട്. ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പൈലിംഗ് ആവശ്യമായിട്ടുള്ള പൈലിങ്ങിന് വേണ്ടിയിട്ടുള്ള എക്സ്കവേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് വെള്ളം കെട്ടിയേക്കാണ്. അപ്പോൾ മണ്ണൊക്കെ മോട്ടറൊക്കെ വെച്ച് വെള്ളം അടിച്ചതിന് ശേഷം മണ്ണൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൈൽ ക്യാപ്പ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. നല്ല രീതിയിലുള്ള പൊടിയും അതോടൊപ്പം തന്നെ ഇപ്പോൾ ദേശീയപാതയിൽ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ അങ്ങേയറ്റം ട്രാഫിക് ബ്ലോക്കുള്ള ഒരു പ്രദേശമായിട്ട് വടകര മാറിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാതയേക്കാൾ, പഴയ ദേശീയപാതയേക്കാൾ കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ വർക്ക് എത്രയും പെട്ടെന്ന് ഫാസ്റ്റായി കഴിഞ്ഞാൽ യാത്രക്കാർക്ക് സുഖകരമായ യാത്ര ഉണ്ടാകും. എന്തായാലും നമ്മൾ എലിവേറ്റഡ് ഹൈവേ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ടൗണുകളെ ഒന്നും കാര്യമായി ബാധിക്കില്ല. കാരണം അതിനനുസരിച്ച് പാർക്കിങ്ങും സംവിധാനങ്ങളും അണ്ടർ പാസേജ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നേരത്തെ നമ്മളെ അപ്രോച്ച് റോഡിലൂടെയായിരുന്നു ദേശീയപാത കടന്നു പോകാൻ തീരുമാനിച്ചത്, മണ്ണടിച്ച് താഴ്ത്തിയതിന് ശേഷം, മണ്ണടിച്ച് ഉയർത്തിയതിന് ശേഷം. പക്ഷെ അതിനുശേഷം ഇവിടെയുള്ള കച്ചവടക്കാർ, ബന്ധപ്പെട്ട വ്യാപാരി വ്യവസായികളൊക്കെ അപ്പോൾ ആ രീതിയിൽ വർക്ക് അശാസ്ത്രീയമായി കഴിഞ്ഞാൽ അത് ടൗണിനെ, കച്ചവടത്തെ ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ പ്രതിഷേധവും സമരങ്ങളൊക്കെ നടന്നതിന് ശേഷമാണ് പിന്നീട് എലിവേറ്റഡ് ഹൈവേയിലേക്ക് മാറിയത്. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഒരു രക്ഷയില്ല. നമുക്കിതിലെ യാത്ര സത്യം പറഞ്ഞാൽ പുതിയ ബസ് സ്റ്റാൻഡ് വടകരയിൽ നിന്ന് ദേശീയപാതയുടെ വീഡിയോ നമ്മൾ വണ്ടിയിൽ യാത്ര ചെയ്തെടുക്കാൻ വലിയ മടിയാണ്. കാരണം ഒന്നാമത് ഭയങ്കര ട്രാഫിക് ബ്ലോക്ക്, രണ്ടാമത് പൊടി കൊണ്ടുള്ള അഭിഷേകം. നമ്മൾ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര പ്രയാസമുള്ളൊരു പ്രദേശമായിട്ട് നമ്മളെ വടകര മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ റീസെന്റ്ലി സർവീസ് റോഡ് ടാർ ചെയ്തിട്ട് റോഡ് ഡൈവേർട്ട് ചെയ്തതാണ്. അപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് മേഖലയിൽ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ പഴയ ദേശീയപാത തന്നെയാണ്. പിന്നെ അപ്പുറം നമ്മൾ എലിവേറ്റഡ് ഹൈവേ ഇവിടെ വന്നിട്ടാണ് MRIയുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് വന്നിട്ടാണ് അവസാനിക്കുന്നത്. ഇവിടുന്ന് കുറച്ച് അപ്രോച്ച് റോഡ് തുടങ്ങിയതിന് ശേഷം ഒരു 100-300 മീറ്റർ, 100-400, ഏകദേശം 100-300 മീറ്റർ കഴിഞ്ഞാൽ തന്നെ അപ്രോച്ച് റോഡ് താഴ്ന്ന് പിന്നെ ദേശീയപാത പഴയ പോലെ കടന്നു പോവാണ്. പിന്നെ കരിമ്പനപ്പാലം പ്രദേശത്ത് കഴിഞ്ഞാൽ ആ കരിമ്പനപ്പാലം തോടിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നാണ് അണ്ടർ പാസേജും അതോടൊപ്പം തന്നെ കരിമ്പനപ്പാലം ഈ ഒരു തോട് എന്ന് പറയുന്ന തോട് പുഴയൊക്കെ പറയുന്ന ആ ഒരു ഭാഗത്തുള്ള ഒരു പാലവും വരുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ദേശീയപാത ഉയർന്നിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കോട്ടക്കടവ് വരെ നമ്മൾ വീഡിയോ ചെയ്യാം, എന്നാലും നിങ്ങൾക്ക് കറക്റ്റ് അതിൻ്റെ ഒരു കാഴ്ച കിട്ടും. കോട്ടക്കടവ് അല്ല, ഒരു കോട്ടക്കടവ് SP office വരെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. പഴയ ദേശീയപാത ഇവിടെ ഒന്നും വർക്ക് കാര്യമായിട്ട് നടന്നിട്ടില്ല. ഇനിയിപ്പം പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തുള്ള വർക്ക് ഒരു സ്റ്റേജിലെത്തിക്കഴിഞ്ഞാലാണ് ഈ ഭാഗത്ത് വർക്ക് തുടങ്ങാൻ സാധ്യതയുള്ളൂ. അതേ സ്ഥാനത്ത് ഇവിടെ കരിമ്പനപ്പാലം ഈ ഒരു പ്രദേശത്ത് നമ്മളെ ഈ ഡ്രൈനേജ് റോഡ് ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് ഇപ്പോൾ ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇവിടെ അണ്ടർ പാസേജിൻ്റെ നേരത്തെ പൈലിംഗ് അടിച്ചിരുന്നു, അപ്പോൾ പില്ലറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച കൂടി ജസ്റ്റ് നമുക്ക് കണ്ടുനോക്കാം.
ഇവിടെ നേരത്തെ പൈലിങ്ങിങ് അടിച്ചതിന് ശേഷം കംപ്ലീറ്റ് വെള്ളമായിരുന്നു. ഇപ്പവും വെള്ളം തന്നെയാണ്. അപ്പം കരിമ്പനപ്പാലം എന്ന് പറഞ്ഞാൽ വളരെ വെള്ളം ഉള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പം പില്ലറിൻ്റെ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കിന് വേണ്ടിയിട്ടുള്ള രണ്ട് സൈഡിലുള്ള കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായി കോൺക്രീറ്റിംഗ് വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാനുള്ളത്. അപ്പോൾ വെള്ളമൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. വെള്ളമൊന്നും എവിടെയും നോക്കി നടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൽ തന്നെ മോട്ടറടിച്ച് വെള്ളം അടിച്ചിട്ട് വേണമെങ്കിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ളൊരു ഭാഗത്തിലാണ് ഇപ്പോൾ ഇവിടെയുള്ള കാഴ്ച. ഇനി നമ്മൾ നേരെ കോട്ടക്കടവ് ഭാഗം. ഇവിടെ നമ്മളെ പാലോളി കരിമ്പന പാലം തോടിൻ്റെ ഇവിടെ ഉണ്ട്. ഈ തോടൊക്കെ ഇപ്പോൾ മണ്ണടിച്ച് നിർത്തിയിരിക്കുകയാണ്. നേരത്തെ ഇവിടെ ക്രാഷ് ബാരിയറൊക്കെ അട്ടിയിട്ടിരുന്നു. അതെന്തിനാണ് നമുക്ക് മനസ്സിലായിട്ടില്ല. ക്രാഷ് ബാരിയറൊക്കെ അറിയുന്ന ആളുകൾ ജസ്റ്റ് കമൻറ്റ്, എന്താ അതിൻ്റെ ഒരു നേരത്തെ ക്രാഷ് ബാരിയർ അട്ടിയിട്ടിട്ട് പിന്നെ വർക്കിനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രൊസീജിയർ കൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ അതൊക്കെ ഇപ്പം നീക്കം ചെയ്ത് മാറ്റി വെച്ച ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പഴയ കരിമ്പനപ്പാലം പാലത്തിൻ്റെ മുകളിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്. ഇവിടെ ഓൾറെഡി രണ്ട് പില്ലറിൻ്റെ പൈലിങ് ഓൾറെഡി അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ കരിമ്പനപ്പാലം തോടാണത്. ഈ മാർച്ച് ഈ മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ തോടിങ്ങനെ കറുത്തിട്ടാണ്. സത്യത്തിൽ പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് അഴുക്ക് വെള്ളമാണ്. പല പിന്നെ ഷോപ്പുകളിൽ നിന്നും പലയിടങ്ങളിലായിട്ട് വരുന്ന അഴുക്ക് വെള്ളമാണ്. ഇത് നേരെ നമ്മളെ പുഴയിലേക്കാണ് ഒഴുകിപ്പോകുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം താൽക്കാലികമായി പൈപ്പിട്ടിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അതേ സ്ഥാനത്ത് പില്ലറിൻ്റെ വർക്കും ഇവിടെ പൈലിങ്ങൊക്കെ ഒന്ന് രണ്ട് പൈലിങ്ങൊക്കെ നേരത്തെ അടിച്ചിരുന്നു. ഇപ്പോൾ മണ്ണടിച്ച് മൂടിയിരിക്കും. ഇതൊക്കെ ഇനി റിമൂവ്. എനിക്ക് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡ് കുറച്ച് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴയ ദേശീയപാതയിൽ നിന്ന് ഒരുപാട് മാറിയിട്ടാണ്, അതായത് കോട്ടക്കടവ് റെയിൽവേ ഗേറ്റിൻ്റെ ആ ഒരു റെയിൽവേയുടെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടാണ് പുതിയ ദേശീയപാത കടന്നു വന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ നേരത്തെ സർവീസ് റോഡ് ടാറിങ് ചെയ്തതാണ്. കരിമ്പനപ്പാലം കഴിഞ്ഞ് കോട്ടക്കടവിൻ്റെയും കരിമ്പനപ്പാലത്തിൻ്റെയും ഇടയിലുള്ളൊരു പ്രദേശമാണിത്. സർവീസ് റോഡ് ടാർ ചെയ്ത് അതോടൊപ്പം തന്നെ കുറച്ച് ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ ഭാഗങ്ങളൊക്കെ നേരത്തെ ടാറ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്ന് അവസാനിക്കും. വേണമെങ്കിൽ ഇവിടെയൊക്കെ ഗാർഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരുന്നു. പക്ഷെ അതൊക്കെ കാട് പിടിച്ച് കാണാൻ പറ്റാത്ത അവസ്ഥയായിക്ക്.
അതേപോലെ തന്നെ ഡ്രാനേജിൻ്റെ ഒക്കെ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ട് കുറേയായി. ഇവിടുന്ന് ഇതിൽ എത്രത്തോളം പോകാൻ പറ്റും നമുക്കറിയില്ല. അപ്പോൾ കറക്റ്റ് നമ്മളിപ്പോൾ കോട്ടക്കടവ് ആ ഒരു ഗേറ്റിൻ്റെ ആ ഒരു പ്രദേശത്താണ്. അപ്പോൾ നമ്മുടെ ദേശീയപാത ഇപ്പോൾ ഈ മണ്ണടിച്ച് ഉയർത്തിയ ഒരു ഭാഗത്തു കൂടിയാണ്. ഇവിടെ സർവീസ് റോഡ് ഉയർന്നിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ മണ്ണടിച്ച് ഉയർത്തിയാണ്. ഇവിടെ കാണുന്ന ഈ ഒരു നമ്മളെ സ്റ്റീൽ ഗേർഡറുകളൊക്കെ നമ്മളെ ചോറോട് ആ ഒരു ഭാഗത്ത് നമ്മളെ റെയിൽവേ ക്രോസിങ്ങിന് ആവശ്യമായിട്ടുള്ള സ്റ്റീൽ ഗേർഡറുകളാണ്. അതൊക്കെ ഇവിടുന്ന് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ കോട്ടക്കടവ് കഴിഞ്ഞാൽ പിന്നെ വലിയൊരു ടേണിംഗ് ഉണ്ട്. ഈ ടേണിങ് നിവർത്തിയിട്ടാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. ഈ ലെഫ്റ്റ് സൈഡിലൂടെ ഇവിടെയാണ് സർവീസ് റോഡ് വരുന്നത്. അതോടൊപ്പം തന്നെ വലിയൊരു അണ്ടർ പാസേജ് ഈ ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ ഇവിടെ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് മണ്ണൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. പിന്നെ ഇപ്പം നമ്മളെ കോട്ടക്കടവ് കഴിഞ്ഞിട്ടുള്ള SP ഓഫീസിൻ്റെയും കോട്ടക്കടവിൻ്റെ ഇടയിലുള്ള ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്തു നിന്നുള്ള വർക്കിൻ്റെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ സ്റ്റീൽ ഗേർഡറുകൾ കാണാൻ സാധിക്കും. ഈ സ്റ്റീൽ ഗേർഡറുകളൊക്കെ നമ്മളെ ചോറോട് നമ്മളെ റെയിൽവേ ക്രോസിങ്ങിന് ആവശ്യമായിട്ടുള്ള സ്റ്റീൽ ഗേർഡറുകളാണ് ഇപ്പോൾ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഈ അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആറി പാനലുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫൗണ്ടേഷന് ആവശ്യമായിട്ട് മണ്ണൊക്കെ എക്സ്കവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് സ്റ്റീൽ ഗേർഡറുകളുണ്ട്. ഇതൊക്കെ നീക്കം ചെയ്യും, കാരണം ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കാണ്.
എല്ലാ ദിവസവും കോൺക്രീറ്റ്, ഒറ്റ ദിവസം ആ കോൺക്രീറ്റ് നനച്ചിട്ടില്ല. ഇവർ കാണുന്നുണ്ടാവും, ഇല്ല ഓലാൻ ശ്രദ്ധിക്കില്ല. ഒറ്റ ദിവസം കോൺക്രീറ്റ് നനച്ചിട്ടില്ല. ഇതൊന്നും നനച്ചില്ല. കോൺക്രീറ്റ് ചെയ്തതിന് പിറ്റേന്ന് തന്നെ പലയും പൊളിച്ച് ചോരം പോയിന്. ഇതാണ് സ്ഥിതി.
ഇതൊക്കെ നിങ്ങൾ കാണിച്ചതാ?
ആ
ആ ശരി, മറ്റേ ഫുട്പാത്തിന്റെ അല്ലേ?
അതെ, അതൊന്നും ഒരു നനക്കുന്നൊന്നുമില്ല.
നടക്കുന്നൊന്നുമില്ല.
ഇല്ല.
ഈ ഫുട്പാത്തിന്റെ കോൺക്രീറ്റിങ് ചെയ്ത ഭാഗമൊക്കെ നമ്മളിവിടെയുള്ള ആൾ നാട്ടുകാരാണ്. ഇവർ പല ആൾക്കാർക്കും കാണിച്ചത്. നേരത്തെ ഇവിടെയൊക്കെ വിള്ളലുണ്ട്, ചെറിയ ഇതില്ലേ, ക്രാക്ക് ഉണ്ടായിരുന്നില്ല അല്ലേ?
അതെ അതെ, ഇത് നനക്കുന്നൊന്നുമില്ല മോനെ.
ആ അത് ഞാനും ശ്രദ്ധിച്ചു.
ഇത് അവിടെ ഇവിടെ ഇങ്ങനെ ചെയ്തു വെച്ച് ആളെ സ്വീപ്പാക്കുന്നതിനായിട്ട് വേറെ എന്നാ ഇപ്പോൾ എന്ത് പണിയാണ് നടക്കുന്നത്? ഇതെടുത്ത് ആടെ ഇടുക, ആടെ നിർത്തി ഇവിടെ ഇടുക.
ഇപ്പം നമ്മൾ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് നിന്ന് മണ്ണിങ്ങനെ എടുത്ത് നമ്മുടെ ടോറസിനകത്ത് കയറ്റി എങ്ങോട്ടോ കൊണ്ടുപോവാണ്. സത്യം പറഞ്ഞാൽ ഈ മണ്ണ് ഇവിടുത്തെ <laughs> ഉപയോഗിക്കേണ്ട മണ്ണല്ലേ. കാരണം ഇവിടെ അണ്ടർ പാസേജിൻ്റെ സൈഡിലൊക്കെ മണ്ണ്, സൈഡ് വാൾ ആറി പാനലൊക്കെ നിർമ്മിക്കുമ്പോൾ അവിടെയൊക്കെ മണ്ണ് വേണം. ഇത് ഇവിടുന്ന് വലിച്ച് വടകര കൊണ്ടുപോയിട്ട് പിന്നെ വടകരയിൽ നിന്ന് വേറെ മണ്ണ് ഇവിടെ കൊണ്ടുവരായിരിക്കും. എന്താണ് ഇത് നെഗറ്റീവ് അറിയാനായിരിക്കും, കാരണം നമ്മളങ്ങ് അങ്ങനെയാണ് വർക്ക് കണ്ടത്. പൊതുവേ നമ്മുടെ നാട്ടിലുള്ള വർക്കുകൾ പോലും ഒരു കുയ്യാട്ട കീറുന്നിട്ട് ആ കുയ്യാട്ടൻ്റെ അടുത്ത് തന്നെ മണ്ണിടും. കാരണം വെച്ചാൽ അത് അതിനകത്ത് തന്നെ തറയിൽ തന്നെ ഉണ്ടിൻ്റെ മണ്ണായതുകൊണ്ട്. ഇപ്പോൾ ഇവരെന്താ കാട്ടുന്നത് നമുക്കറിയില്ല. നമ്മൾ SP ഓഫീസിനോട് ചേർന്നിട്ടുള്ള കോട്ടക്കടവ് കഴിഞ്ഞിട്ടുള്ള അണ്ടർ പാസേജാണിത്. അപ്പോൾ നമ്മൾ ഓയിൽ മില്ല് പ്രദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു അണ്ടർ പാസേജ് ഈ ഭാഗത്താണുള്ളത്. അപ്പോൾ ഈ അണ്ടർ പാസേജിന് വേണ്ടിയിട്ടാണ് ആളുകൾ ഇപ്പോൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്ക് 3 വരിയുടെ കോൺക്രീറ്റിങ് കഴിഞ്ഞ് അടുത്ത 3 വരിയുടെ കോൺക്രീറ്റിംഗ് ആണ് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആറി പാനലുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള മണ്ണുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ വടകര ഭാഗത്തൊക്കെ കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കും. മൊത്തത്തിൽ ഈ അണ്ടർ പാസേജിൻ്റെ പിറകിൽ തന്നെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഇവിടെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ആ ഇത്രയും വർക്ക് കുറയും. ഇനിയിപ്പോൾ ഇവിടെ ഈ മണ്ണെടുത്തിട്ട് വടകര കൊണ്ടിട്ടിട്ട് വടകരയുള്ള മണ്ണെടുത്തിട്ട് ഇവിടെ കൊണ്ടിടാനാണോ പ്ലാൻ എന്നറിയില്ല. അപ്പോൾ അങ്ങനെ വർക്ക് നമുക്കെന്താ പറയുക, ഒരു തലയും വാലും ഇല്ലാത്ത വർക്കൊക്കെ ചിലപ്പോൾ നമുക്ക് കാണുമ്പോൾ തോന്നും. അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കോട്ടക്കടവ് വരെയുള്ള പ്രദേശത്തിലെ ദേശീയപാതയുടെ ഇനി കുറച്ചുകൂടി SP ഓഫീസിൻ്റെ ഒരു ഭാഗത്തുള്ള ഒരു കാഴ്ചയും കൂടി അതുകൂടി കണ്ടതിന് ശേഷം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. നമ്മൾ അണ്ടർ പാസേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ SP ഓഫീസിൻ്റെ ഈ ഭാഗത്ത് വലിയൊരു കൂട്ടന് ഒരു ഡ്രൈനേജ്, റോഡ് ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഒരു കൂറ്റൻ ഡ്രൈനേജ് വരുന്നുണ്ട്. അപ്പോൾ ആ ഡ്രൈനേജിൻ്റെ വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇനി സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ചെറുതായിട്ട് ഈ ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ SP ഓഫീസിൻ്റെ ഭാഗത്തുള്ള സർവീസ് റോഡാണ്. നമ്മളെ പാലോളി പാലത്തിന് മുന്നേയുള്ള SP office എന്ന് പറയുന്ന പ്രദേശമാണ്. ഇവിടെയാണ് നമ്മളെ വാഗാടിൻ്റെ വർക്ക് വന്ന് അവസാനിക്കുന്നത്. പാലോളി പാലം തൊട്ട് മൂരാട് പാലം വരെ പിന്നെ E5 ആണ്. E5 ആ വർക്ക് മുഴുവനും കംപ്ലീറ്റ് ആക്കി 6 വരി പാത തുറന്നു കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ പാലോളി പാലം SP ഓഫീസിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെ സർവീസ് റോഡ് ഉയർന്നിട്ടും അതോടൊപ്പം തന്നെ നമ്മൾ 6 വരി പാത താഴ്ന്നിട്ടുമാണ് വരുന്നത്. ഓപ്പോസിറ്റ് സൈഡിൽ സർവീസ് റോഡ് താഴ്ന്നിട്ട് തന്നെയാണ് വരുന്നത്. ഒരു സൈഡിൽ ഉയർന്നിട്ടും ഒരു സൈഡിൽ താഴ്ന്നിട്ട് അങ്ങനെയാണ് സർവീസ് റോഡ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ കമ്പികളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇനി കോൺക്രീറ്റിംഗ് വർക്കാണ് ഈ പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. പിന്നെ അതിനിടയിൽ ഇവിടെ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ മാറ്റി സ്ഥാപിക്കുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ SP ഓഫീസിൻ്റെ ഒരു ഭാഗത്തേക്ക് സഞ്ചരിക്കാനുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ കറക്റ്റ് ഒരു വാഹനത്തിന് പോകാനുള്ള സ്പേസ് മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. ഇവിടെയൊക്കെ മണ്ണിട്ട് പെട്ടെന്ന് തുറന്നു കൊടുക്കേണ്ടതാണ്. പക്ഷേ പോലീസുകാർക്ക് പോലും SP ഓഫീസിലെ ആളുകൾക്ക് പോലും അതിനുള്ള സംവിധാനം വാഗഡ് ചെയ്തു കൊടുത്തിട്ടില്ല. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കാണുള്ളത്. പിന്നെ ഇലക്ട്രിക് പോസ്റ്റ് ഇവിടെ സ്ഥാപിക്കുന്നുണ്ട്.
നമ്മൾ SP ഓഫീസിൻ്റെ ഭാഗത്ത് നിന്ന് KSEBയുടെ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ പുനഃസ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ അതിനുവേണ്ടി കുഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേശീയപാതയുടെ അപ്ഡേഷൻ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കുറച്ച് മുന്നേ നടന്ന വർക്കാണ്, ഇനി കുറച്ചുകൂടി വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞ് പിന്നെ അതേപോലെ ഇനി 6 വരിയുടെ മണ്ണൊക്കെ അടിച്ച് ലെവൽ ചെയ്തുകൊണ്ട് ടാർ ചെയ്യാനുള്ള വർക്കാണ് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. ഈ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനോ അത് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം.